നമസ്കാരം. സ്വർണത്തിന് ഭയങ്കര വിലയാണ്. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റും സ്വർണം വാങ്ങാൻ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ബുദ്ധിമുട്ടുമ്പോൾ, പരക്കം പായുമ്പോൾ ചില ആളുകൾ സ്വർണ്ണക്കമ്പം പരിധി വിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. എന്തൊക്കെ ചെയ്യും സ്വർണ്ണക്കമ്പം പരിധി വിട്ടാൽ? ബീഹാറിലെ ഗോൾഡ് മാൻ എന്നറിയപ്പെടുന്ന prem singh എന്ന വ്യക്തി ചെയ്തത് കണ്ടാൽ സത്യം പറഞ്ഞാൽ ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഭോജ്പൂർ സ്വദേശിയായ പ്രേം സിംഗിന് സ്വർണം പണ്ടേ വലിയ കമ്പമാണ്. കഴുത്തിലും കയ്യിലുമൊക്കെയായി അഞ്ച് കിലോ നാനൂറ് ഗ്രാം തൂക്കം വരുന്ന ആഭരണങ്ങൾ ധരിച്ചാണ് ഇയാളുടെ നടപ്പ്. സ്വർണ്ണക്കമ്പം പരിധിവിട്ടപ്പോൾ prem singh സ്വന്തം ബുള്ളറ്റിനെയും വെറുതെ വിട്ടില്ല. പതിനാല് ലക്ഷം രൂപ മുടക്കി ബുള്ളറ്റിന് അങ്ങ് സ്വർണം പൂശി. ഇത്രയും സ്വർണവുമായി നടക്കുമ്പോൾ ഭയം തോന്നുന്നില്ലേ എന്ന് ചോദിച്ചാൽ നിതീഷ് കുമാർ സർക്കാരുള്ളപ്പോൾ ഒരു പേടിയുമില്ല എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മറുപടി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സുരക്ഷയ്ക്കായി നാല് അംഗരക്ഷകരെയും കൂട്ടിയാണ് പ്രേം സിംഗിൻ്റെ സഞ്ചാരം. ആഭരണഭാരം എട്ട് കിലോ ആക്കുന്നതിനായി തലപ്പാവും കണ്ണടയും സ്വർണത്തിൽ നിർമ്മിക്കാൻ ഓർഡർ നൽകിയിരിക്കുകയാണ് prem singh. സ്വർണ്ണക്കമ്പം മൂത്താൽ അത് ഒരു പ്രത്യേകതരം ഭ്രാന്തായി മാറും എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് prem singh എന്ന് പറയുന്ന ഈ സ്വർണ്ണപ്രേമി. സ്വർണം എന്ന മഞ്ഞലോഹത്തിനോട് മനുഷ്യർക്ക് പണ്ടേ ഒരു ഭ്രമമുണ്ട്. പക്ഷേ ഇത്തരം ഭ്രമങ്ങൾ മൂത്താൽ എന്തു ചെയ്യും എന്ന് പരസ്പരം ചോദിക്കുകയാണ് ഈ വാർത്ത കാണുന്ന ഓരോരുത്തരും.